ഇത് Mass Motors ഇതാണ് ഹോണ്ടയുടെ ഡിയോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ഇത് നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സർവീസ് പാക്കേജ് എടുത്താണ് വണ്ടിയാണ്. അപ്പം അതിനകത്ത് നമുക്ക് മെയിനായിട്ട് വരാം ജനറലായിട്ട് വരുന്ന സർവീസ്, അതേപോലെ വാട്ടർ സർവീസ് എന്ന് പറയുമ്പോൾ ബോഡി വാഷ് അതിനകത്ത് വരും, പിന്നെ എൻജിൻ ഓയിൽ മാറ്റാം. ഇത്രയും കേസാണ് പാക്കേജിൽ വരാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പാക്കേജിൽ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ജനറലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സർവീസ് ചെയ്യുന്ന അതേ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ സർവീസ് ചെയ്യുക. പിന്നെ അതിനകത്ത് നമുക്ക് അഡീഷണൽ വന്ന വർക്കുകൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജാണ് ലേബർ ചാർജിൽ. അഡീഷണൽ വന്ന വർക്കുകൾ എന്ന് പറയുമ്പോഴത്തേക്കും അതിന് വരുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് ലേബർ ചാർജിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. പിന്നെ അഡീഷണൽ നമുക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പാർട്സുകളൊക്കെ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പാർട്സിൻ്റെ എമൗണ്ടാണ് നമുക്ക് മെയിനായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസായിട്ട് നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നേരുന്നത്. അത് നമുക്ക് പ്ലഗ് അഴിഞ്ഞു പോരാനായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിരുന്നു. പ്ലഗിൻ്റെയാണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചത്, പ്ലഗ് പോയിരുന്നതാണ്. അപ്പോൾ പ്ലഗ് ഫുൾ ടൈറ്റായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ തൽക്കാലം അതിനൊരു സൊല്യൂഷനൊക്കെ കൊടുത്തിട്ട് ക്ലിയറായിട്ട് അടിച്ച് അഴിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പ്രശ്നമില്ല. സാധാരണ അങ്ങനെ വരുമ്പോൾ ഒടിഞ്ഞു പോരലാണ് പതിവ്. ഇത് ക്ലിയർ അഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച് എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി, മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് നമുക്ക് സി വി ടി ക്ലച്ചാണ് സ്കൂട്ടർ മോഡലിന് വരാം. അപ്പോൾ ക്ലച്ച് ഫുള്ളായിട്ട് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം ആ ബെൽറ്റും ക്ലച്ച് ഷൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം എയർ അടിച്ചൊക്കെ ഒന്ന് ക്ലീ നീറ്റാക്കി എടുക്കണം നമുക്ക്. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും നമ്മൾ നോക്കി വേറെ അങ്ങനെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും ആയിട്ടില്ല കേട്ടോ. വർക്കിംഗ് ആണ്. പക്ഷേ ബെൽറ്റിൻ്റെ കണ്ടീഷൻ, ബെൽറ്റ് വളരെ മോശം അവസ്ഥയിലാണ്. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ബെൽറ്റ് പൊട്ടിയാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. ഈ സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ കട്ടയൊക്കെ പൊളിഞ്ഞു പോയി, ഇവിടെയൊക്കെ ഫുള്ള് പൊട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ബെൽറ്റ് എന്തെങ്കിലും നമുക്ക് മാറ്റിയിടണം. അപ്പോൾ ബെൽറ്റ് വർക്ക് ബെൽറ്റും ക്ലച്ച് ഷോക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തെടുക്കുക. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ വരുന്ന ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ഫുള്ളായിട്ട് ഞാൻ അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് സി വി ടി ക്ലച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഭാഗത്ത് പ്രത്യേകിച്ച് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്ത് ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് നടത്തി വിടണം. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളിപ്പോൾ അഴിച്ച് കാണുമ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് പഴക്കമായിട്ട് നമ്മൾ ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ട് സർവീസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമുക്ക് ഈ ക്ലച്ചായി കാണുമ്പോൾ തന്നെ നമുക്കറിയാം, കാരണം അത്രയും പൊടിയൊന്നും ഒരു അനുസരം വരില്ല. കാരണം പീരിയോഡിക് സർവീസ് എന്ന് പറഞ്ഞാൽ നാല് മാസം കൂടുമ്പോൾ സർവീസ് ചെയ്ത് പോകാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു അനുസരം ഇത്രയും വരില്ല. അപ്പോൾ അതിൻ്റെ ഒരു രീതിയിൽ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പിന്നും ഈ റോളർ സെറ്റൊക്കെ ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഒരു ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് മാറ്റി നമുക്ക് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഉപയോഗിക്കാം. ക്ലച്ചിനകത്ത് നമുക്ക് മെയിനായിട്ടുള്ളത് ആ ബെൽറ്റ് മാത്രമാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്തിടാം. പിന്നെ നമുക്ക് ജനറൽ സർവീസിലല്ലാതെ തന്നെ വർക്ക് എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. തന്നെയല്ല നമുക്ക് ആ പ്ലഗിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം കാർബൺ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ കാർബറേറ്റർ അസംബ്ലി കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിന് പുറമെ വരുന്ന വർക്കാണ്.
അപ്പോൾ അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. പക്ഷേ അതൊന്ന് ഈ സ്ലോ ജെറ്റ് നമുക്ക് എന്തായാലും ഒന്ന് മാറ്റിയിടണം കേട്ടോ. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. സാധാരണ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ വരുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അതിൻ്റെ ലേബർ ചാർജ് മാത്രം വരാം. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ നമുക്ക് അതിൻ്റെ ലേബർ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാട്ടർ സർവീസ് നമുക്ക് ബോഡി വാഷിംഗാണ് പറഞ്ഞേക്കണേ. പക്ഷേ ഇതിൻ്റെ എഞ്ചിൻ ഈ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് രൂപ കൂടി അഡീഷണൽ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. കാരണം മുന്നൂറ് രൂപയാണ് ഓപ്പൺ വാഷിങ് വരാം. അത് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ അതും കൂടിയും പേ ചെയ്യാൻ റെഡിയാണെങ്കിൽ കൂട്ടത്തിൽ കൂടെ ഈ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് പേ ക്ലീൻ ചെയ്യാം. ഇതിവിടെയൊക്കെ എനിക്ക് തോന്നുന്നു തുരുമ്പണി കാണണം. അപ്പോൾ ഈ ഭാഗമൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. അത് അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്താലാണ് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ അതിനെ നമുക്കിപ്പോൾ പാക്കേജിന് പുറമെ വരുന്ന പാർട്സുകളുടെയും ഈ അഡീഷണലായിട്ട് വന്ന എമൗണ്ടിൻ്റെയും ഒരു ഡീറ്റെയിൽസ് തരാം. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ക്ലീൻ ചെയ്ത് ആ സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ആകുമ്പോൾ ആ ഭാഗം ക്ലിയർ ആയി പൊക്കോളും. പിന്നെ പ്ലഗും പുതിയതിടാണല്ലോ, എയർ ഫിൽറ്റർ വലിയ പഴക്കമില്ല. അപ്പോൾ ആ ഭാഗം ആ ഫങ്ഷനാണ് പെർഫെക്റ്റായിട്ട് കിടന്നോളും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ടിലെ ബുഷുകൾ ചെറിയൊരു പ്രശ്നമുണ്ട്. ഫ്രണ്ടിലെ ഗ്രീൻ ബുഷ് നമുക്ക് കുഴപ്പമില്ല, പക്ഷേ ഈ ലിങ്ക് ബുഷുകൾ പ്ലേ കാണിക്കുന്നുണ്ട്, ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് മാറ്റിയിടേണ്ടതായിട്ട് വരും. അതിന് ലേബർ ചാർജ് ഒന്നും വരില്ല, നമുക്ക് ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമാണ് നമുക്ക് അതിനകത്ത് വരാം. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഫ്രണ്ട് ടയറിൻ്റെ ഭാഗമായാലും ടയർ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്ക് ടയർ മാറ്റേണ്ട സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടയർ റൊട്ടേഷനിലേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ. എപ്പോഴും നമ്മൾ പുതിയ ടയർ ഇടുമ്പോൾ ഫ്രണ്ടിൽ ഇടുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഈ ഡിയോ ഈ മോഡൽ വരെയുള്ള വണ്ടികൾ ഫ്രണ്ടും ബാക്കും ഒരേ സൈസാണ്, പത്തിഞ്ച് വീലാണ് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഫ്രണ്ടിൽ ഇപ്പോൾ പുതിയത് ഇട്ടിട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന ചെറിയ അലൈൻമെൻറ്റ് വേരിയേഷൻ വന്ന ടയർ നമുക്ക് ബാക്കിലേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വണ്ടി ഓടിക്കാൻ സ്മൂത്തായിരിക്കും, മാക്സിമം ആ ടയർ നമുക്ക് ഉപയോഗിച്ച് തീർക്കാനും പറ്റും. അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഫ്രണ്ട് കേബിളുകളൊന്നും കുഴപ്പമില്ല, ബ്രേക്കിൻ്റെ കേബിൾ ബാക്കിയത്തെ കേബിളുകളൊക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററിയുടെ കേസ് കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇതും ഇരിക്കണ ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുള്ള ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബാറ്ററിയാണ് ഇരിക്കണ ബാറ്ററി. ഇപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം പന്ത്രണ്ടര വോൾട്ട് ഉണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് നാല് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ പറ്റും ബാറ്ററിയുടെ. അപ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു നാല് വർഷത്തോളം ആയിട്ടുണ്ട്. സെൽഫൊക്കെ ഇപ്പം നിലവിൽ വർക്കിംഗ് ആണ്. പക്ഷേ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും കാണിക്കാം. ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ കാണിക്കാം, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടിയേക്കാം. എന്തായാലും വലിയ താമസമില്ല, കംപ്ലൈൻറ്റ് നമ്മൾ ഓൾറെഡി ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഓൾറെഡി ചെക്കിങ്ങിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പ്രകാരം നമുക്ക് പ്ലഗ് മാറ്റി പുതിയത് സെറ്റ് ചെയ്തതാണ് കേട്ടോ. കാരണം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കാനാണ്. നമുക്ക് അഴിച്ച് നോക്കുന്ന സമയത്ത് ഫുൾ ടൈറ്റ് ആയിരുന്നു അത്.
ഇപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല, പ്ലഗ് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം, കാരണം സ്പോഞ്ച് ടൈപ്പാണ്, അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം, എൻജിൻ ഓയിൽ മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് വരാം. അപ്പോൾ നമുക്ക് general service, oil change, body washing അടക്കം പാക്കേജിലുള്ളതാണ്. അപ്പോൾ അതിന് പുറമെ വന്നത് ഇപ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റമ്പത് രൂപ അതിൻ്റെ അഡീഷണൽ വരും. കാർബറേറ്റർ ക്ലീനിങ് ചെയ്യണതിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ലേബർ ചാർജിൽ വരും. പിന്നെ അതായത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്, അതിനകത്തുനിന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് പോയാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ നമുക്ക് അതിൻ്റെ എമൗണ്ട് വരും. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്ലീനർ വരും, അതിൻ്റെ സ്ലോ ജെറ്റ് നമുക്ക് വരും, മാറ്റേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ടിൽ വരുന്ന ബുഷ് നമുക്ക് മാറ്റേണ്ടതാണ്, ഗ്രീൻ ബുഷ്. പിന്നെ ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ക്ലച്ചിൽ ആ ബെൽറ്റ് മാറ്റിയിടണം, ആ റോളറും പിന്നുകളും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് മാറ്റേണ്ട പാർട്സുകളുടെയും ആ ലേബർ ചാർജിൻ്റെയും കൂടിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ച് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരല്പം ലേറ്റായിട്ടാണ് കയറിയേക്കണം, അപ്പോൾ ഇന്ന് തീരാൻ സാധ്യത കുറവാണ്. നാളെ ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് എടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഓക്കെ.